ഒരു മിനിറ്റ് മതി ജീവിതം മാറ്റി മറിയാൻ എന്ന് പറയണവര്.
Must watch, super experience.
ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു.
നല്ല പടമാണ്, എല്ലാവരും പോയി കാണണം.
ഒരു entertainer. I enjoy the film.
Ticket എടുത്ത് കഴിഞ്ഞാൽ എന്തായാലും പൈസ നഷ്ടമാവില്ല എന്നുള്ള ഒരു ഗ്യാരണ്ടി.
നല്ല ഫാന്റസി മൂവിയാണ്, എല്ലാവരും പോയി കാണണം.
എല്ലാവരും കാണും, അടിപൊളി, സൂപ്പർ തീമായിരുന്നു, ഇൻട്രസ്റ്റിംഗ് തീമായിരുന്നു, കണ്ടിരിക്കാൻ നല്ല രസമാണ്.
ത്രില്ലറാണ് പടം.
ആ, ത്രില്ലറും ഉണ്ട്, ഒരു എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു രസമുണ്ട്. നമ്മൾ ഈ ടൈം ട്രാവലൊക്കെ പോലെ തമിഴിലൊക്കെ കാണുന്ന ഒരു കോൺസെപ്റ്റ് മലയാളത്തിൽ ആദ്യമായിട്ടാണ് തോന്നുന്നു ഇങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് കാണുന്നത്. രസമാണ്,
അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു മിനിറ്റ് മതി ജീവിതം മാറ്റി മറിയാൻ എന്ന് പറയണവര്. നല്ല പടം, നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ഒരു entertainer. I enjoy the film. കാരണം നമ്മളെപ്പോലുള്ള ആൾക്കാരൊക്കെ, ഞാൻ പറയുമ്പം ആ ഒരു ഓൾഡ് തോട്ട്സും വന്നിട്ടില്ലെങ്കിലും ഞങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാൻ നോക്കുകയാണ്. പക്ഷേ ഇവർ അതിലും മുന്നോട്ട് പോകുന്നുണ്ട്. All the best to the newcomers and I wish them all. ഏതിനു വേണം? സിജു ഫാന്റാസ്റ്റിക്. ആ 19-ാം നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ കാണുന്നൊരു വളരെയധികം ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വേഷം. And he has done perform very well. എല്ലാവരും, അതുപോലെ തന്നെ ബാലു അല്ലേ മറ്റത്, ഈ also action oriented and entertainment. അതാണ്, ചിന്തിക്കൊന്നും വേണ്ട, ജസ്റ്റ് എൻജോയ് 2 hours. നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ട്, and very good background score.
നല്ല പടം, നന്നായിട്ടുണ്ട്. ആ, ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്. ഓ, അടിപൊളി പടം.
ചേച്ചി, പടം എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ടുണ്ട്.
എന്താ കൂടുതൽ ഇഷ്ടപ്പെടുന്നതിനകത്ത്?
അല്ല, ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു. ടൈമിന്റെ ഇമ്പോർട്ടൻസ്, ഒരു നിമിഷത്തിൽ പോലും ലൈഫ് ഒരുപാട് മാറി മാറി എന്നുള്ളത് കാണിക്കുന്നത്, that is നല്ലൊരു പോയിന്റ് ആയിരുന്നു അത്.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
അത് നമ്മൾ കണ്ടു തന്നെ മനസ്സിലാക്കുന്നു. നന്നായിട്ട്, സൂപ്പറായിട്ട്, അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളി. ഓരോ രണ്ടും നല്ല മെയിൻ ക്യാരക്ടേഴ്സ് ബാലു, അതുപോലെ മറ്റേ അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഓക്കെ.
ലാസ്റ്റ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
എന്താ പടത്തിൽ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്?
ഇഷ്ടപ്പെടുന്നു, ടോട്ടലി ആക്ഷൻ വേറെ ലെവലാണ്.
അടിപൊളി.
പടം എങ്ങനെയാണ് മൊത്തത്തിൽ?
സൂപ്പറാണ്, മസ്റ്റ് വാച്ച്.
എങ്ങനെയുണ്ടായിരുന്നു പടം?
നല്ല ആക്ഷൻ, നല്ല ഡിഫറെന്റ് മൂവി.
നല്ലൊരു
ഒരു വെറൈറ്റി സാധനം.
വെറൈറ്റി, കൊള്ളാം.
നല്ല സിനിമ, ഒരു നല്ല ഒരു എക്സ്ട്രാ ഓർഡിനറി ട്രീറ്റ്മെൻറ്റ്. ഉല്ലാസ് വിജയുടെ DOP Ravichandran നല്ല അടിപൊളിയായിട്ട്.
BGM കിട്ടലാണെന്ന് പറഞ്ഞു.
BGM അടിപൊളി.
അല്ല, സെക്കൻഡ് ഹാഫ് സൂപ്പറാ.
ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അതിലെ ACP ആയിട്ട് വരുന്ന ആള് എന്റെ പുള്ളി ആക്ടിങ് സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. നല്ല പടമാണ്, എല്ലാവരും പോയി കാണണം.
ആ, ഗംഭീര റിപ്പോർട്ടാണല്ലോ, എന്ത്?
എന്താ? ആണല്ലേ, സന്തോഷം തോന്നുന്നു.
എങ്ങനെയുണ്ട് പടത്തിൽ? വ്യത്യസ്ത മൂവിയാണെന്ന് പറയുന്നത്.
ആ, അതെ, ഒരു ടൈം ലൂപ്പ് ബേസ് ചെയ്തിട്ടുള്ളൊരു മിസ്റ്ററി ത്രില്ലറാണ്. നന്നായിട്ട് വന്നിട്ടുണ്ടെന്നാണ് വന്നത്. പണിയെടുത്തിട്ടുണ്ടായിരുന്നു അത്യാവശ്യം. അപ്പോൾ അത് നന്നായിട്ട് വന്നിട്ടുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. എല്ലാവരും പറഞ്ഞില്ല, ഓഡിയൻസ് റിവ്യൂ.
ഓഡിയൻസ് റിവ്യൂ ഒക്കെ പറഞ്ഞില്ലേ? ഓഡിയൻസിനോട് ചോദിക്കുന്നത്. ഞാൻ ഇപ്പോൾ അഭിനയിച്ച പടത്തിനെ കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമകൾ എപ്പോഴും ചൂസ് ചെയ്ത് ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പം അതിൻ്റെ ഒരു ശ്രമമാണിത്. നിങ്ങൾ കണ്ടിട്ട് വിലയിരുത്തും, അതാണ് എനിക്ക് പറയാനുള്ളത്.
അതൊരു ടൈം ലൂപ്പ് കോൺസെപ്റ്റാണ് ചെയ്തിരിക്കുന്നത്. മാക്സിമം ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് പ്രേക്ഷകർ കണ്ടു തന്നെ വിലയിരുത്തട്ടെ. കണ്ടവർക്കെല്ലാം നല്ല അഭിപ്രായമാണ് വന്നത്. ബാക്കി എല്ലാവരും കണ്ടിട്ട് വിലയിരുത്തട്ടെ. നമ്മളിപ്പോഴും ആദ്യമായിട്ടൊരു സിനിമ ചെയ്യുമ്പോൾ ഒരു പുതിയ സിഗ്നേച്ചർ ചെയ്യണം എന്നുകൊണ്ട് ഒരു ഔട്ട് മാറി നിൽക്കണം. ഒരുപാട് ഡയറക്ടേഴ്സ് ഒരുപാട് വരുന്നതല്ലേ, അപ്പോൾ ഒരു സിഗ്നേച്ചർ സബ്ജക്റ്റ് വേണമെന്നുള്ളതുകൊണ്ട് ഇങ്ങനെ ഒരു ജോണർ സെലക്ട് ചെയ്തത്.
മലയാള സിനിമയിൽ ഇങ്ങനെ ഒരു സിനിമ ഇതുവരെ കണ്ടിട്ടില്ലെന്നാണ് പ്രേക്ഷകർ പറഞ്ഞത്.
അത് അങ്ങനത്തെ ടൈം ലൂപ്പ് കോൺസെപ്റ്റാണ്. ടൈം ലൂപ്പാണ് നമ്മൾ വർക്ക് ചെയ്തിരിക്കുന്നത്. ഒരേ സംഭവം തന്നെ മൂന്ന് പ്രാവശ്യം റീക്രിയേറ്റ് ചെയ്യുന്ന പരിപാടിയാണ്. അത് കണ്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് സിനിമ കാണുക. അത് ഓരോ ലൂപ്പിലും ഓരോ ഡിഫറൻസ് വരുന്ന രീതിയിൽ നമ്മൾ കാണിക്കണമായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ പ്ലാൻ ചെയ്ത് ഷൂട്ട് ചെയ്തതാണ്.
അപ്പോൾ ആർട്ടിസ്റ്റിനൊക്കെ ഉള്ള എഫോർട്ട് എങ്ങനെയുണ്ടായിരുന്നു?
100% Siju Wilson പോലുള്ള ആർട്ടിസ്റ്റ് നമുക്ക് ഭയങ്കര ഭയങ്കര കമ്മിറ്റഡ് ആയിരുന്നു. പുള്ളി ഒത്തിരി ബോഡി ഓൾട്ടർ ചെയ്തായിരുന്നു, പാർക്ക് ഓവർ ചെയ്തായിരുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. സിജുവും ബാലു, ധീരജ് എല്ലാവരും നല്ല കട്ടക്ക് കൂടെ.
അത് ഇവരെ ചൂസ് ചെയ്യുമ്പോഴത്തേന് അവരെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് പറഞ്ഞുള്ളത് ശരിക്കും?
മാക്സിമം ഫുൾ നമുക്ക് വേണ്ടി 100% കമ്മിറ്റഡ് ആയിട്ട് കൂടെ നിൽക്കണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായുള്ളൂ. അതെല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നിന്നു എല്ലാ ആർട്ടിസ്റ്റും.
നല്ല സിനിമ, എല്ലാവരും കാണണം. നല്ല നല്ല അവസാനം വരെ സർപ്രൈസ് നിറഞ്ഞിരിക്കുന്ന സിനിമയാണ്.
ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ എന്തായാലും പൈസ നഷ്ടാവില്ല എന്നുള്ള ഒരു ഗ്യാരണ്ടി ഉണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഓരോ സീക്വൻസ് വരുമ്പോൾ അടുത്ത ഇതെന്താ ഇങ്ങനെ ഇങ്ങനെ മാറി ഓരോ സെക്കൻഡ്. ഇതിന് മുമ്പ് നമ്മൾ തമിഴിൽ മറ്റേ ഇത് കണ്ടിരുന്നു, ആ പടത്തിന്റെ പേര് വിട്ടുപോയി. ആ പടത്തിൽ ഈ പറഞ്ഞാലോ ഓരോ ഇത് മാറി മാറി വരുമ്പോൾ ഉള്ള ഒരു ഇതുണ്ടല്ലോ, അതുപോലെ നമുക്ക് ഓരോ തവണ ക്ലൈമാക്സിൽ എന്തായിരിക്കും എന്നൊരു സാധനം അത് നല്ല രസമായിട്ട് എടുത്തേക്കും. ധൈര്യമായിട്ട് ഒരു ടിക്കറ്റ് എടുക്കും.
നല്ല സിനിമ, ഇഷ്ടമായി.
Must watch, super experience. Fantasy ride പറയുന്ന പോലെ അതുപോലെ തന്നെ ഒരു ഡിഫറെൻറ്റ് അപ്രോച്ച് ആയിരുന്നു. ബ്രില്യൻ ഡയറക്ഷൻ. ബേസിലാണെങ്കിലും ബാലു വർഗീസിന്റെ അഭിനയം സൂപ്പർ ആയിരുന്നു. തിയേറ്ററിലെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും രാഹുൽ രാജിന്റെ മ്യൂസിക്കും എല്ലാം സൂപ്പർ.